സമുദ്രനിരപ്പിൽ നിന്നും പതിനാലായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ യുദ്ധ ടാങ്കറുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് കേന്ദ്രങ്ങൾ ഒരുക്കി ഇന്ത്യൻ സൈന്യം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ടാങ്കുകളുടെ അറ്റകുറ്റപ്പണികളുടെ കേന്ദ്രമാണിത്.
കിഴക്കൻ ലഡാക്കിലെ ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള ന്യോമിലാണ് സൈന്യം ടാങ്ക് റിപ്പയർ കേന്ദ്രങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് അഞ്ഞൂറിലേറെ യുദ്ധ ടാങ്കുകൾ ഇന്ത്യൻ സൈന്യം എത്തിച്ചിട്ടുണ്ട്. ടാങ്കുകൾക്ക് പുറമെ ബി എം പി കോമ്പാക്ട് വെഹിക്കിളുകളും ഇന്ത്യൻ നിർമ്മിത ക്വിക്ക് റിയാക്ഷൻ ഫൈറ്റിംഗ് വെഹിക്കിളുകളും കിഴക്കൻ ലഡാക്കിൽ വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യ ചൈന സൈന്യങ്ങൾക്കിടയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഈ മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കിയത്. ഇതിന്റെ തുടർച്ചയായാണ് ടാങ്കുകൾ അടക്കമുള്ള കവചിത പ്രതിരോധ വാഹനങ്ങൾ കിഴക്കൻ ലഡാക്കിലേക്ക് എത്തിയതും ഇപ്പോൾ ടാങ്ക് അറ്റകുറ്റപ്പണികൾക്കുള്ള കേന്ദ്രങ്ങൾ വരെ നിർമ്മിച്ചതും. സൈന്യത്തിന്റെ നീക്കങ്ങൾ കൂടുതൽ വേഗത്തിലും കാര്യക്ഷമവുമാക്കാൻ ഈ നീക്കം കൊണ്ട് സാധിക്കും. News desk, Kerala Vision News.